ഈ വീട് തന്നെയാണോ? വീടാൻ തോന്നുന്നു. ആരാണ് അവിടെ വീട്ടു ജോലിക്ക് ആളെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വന്നത്. ആ, അത് നീയായിരുന്നാ? എന്താ ഈ സമയത്താണ് ജോലിക്ക് വരുന്നത്? ജോലിന്റെ സമയമൊക്കെ കഴിഞ്ഞല്ലോ. ഒരു വീട്ടില് ജോലി കഴിഞ്ഞിട്ട് വരുന്നതാണ്. ആ, അപ്പൊ ഇനി നാളെ മുതൽ നേരത്തെ വരാം. ആ, ഇങ്ങനെ ആയാൽ പറ്റില്ല കേട്ടാ. ഇവിടേക്ക് വരികയാണെങ്കിൽ കുറച്ച് നേരത്തെ കാലത്തെ വരണം. ആ ശരി, എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? ആ ശരി എന്നാ. അല്ല, എന്താ ഇതിൽ കൂടെ ഫ്രണ്ടിൽ കൂടെ വരണ്ട, ബാക്കിൽ കൂടെ വാ. അപ്പുറത്ത് കൂടെ വഴിയുണ്ട്, അത് തന്നെ വായാട്ടാ. ശരി. ആ ശരി. ഈ സാധനങ്ങളൊക്കെ അപ്പുറത്തുണ്ട്, എടുത്തിട്ട് വായോ. ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇവിടേക്കൊന്ന് വൃത്തിയായിട്ട് തുടച്ചെടുക്കണം കേട്ടോ. വൈപ്പറൊക്കെ ഉണ്ട്, അതൊന്നും വേണ്ട. ബക്കറ്റും ഒരു തുണി ഞാൻ അങ്ങോട്ട് തരും. അപ്പൊ അതും കൊണ്ട് ഇവിടെ മൊത്തം നല്ല ഒന്ന് പളിച്ചിന്ന് ക്ലീൻ ചെയ്ത് തുടച്ചെടുക്കുക. ഇതൊന്ന് നീ എല്ലാവരും വൃത്തിയായി തുടക്ക്, പിന്നുള്ളത് ഞാൻ അപ്പൊ പറയാം. ആ, നിന്റെ തുടക്കൽ ഇനി കഴിഞ്ഞില്ലേ? തുടക്കല് കഴിഞ്ഞെങ്കിലേ കുറച്ച് തുണിയുണ്ട് തിരുമ്പാന്. മുകളിൽ നല്ല വെയിലുണ്ട്, ഇപ്പൊ അലക്കിയിട്ടാ നല്ല ഉണങ്ങി കിട്ടും. കുറച്ച് കമ്പിളി പുതപ്പുണ്ട്, കുറേ ആയി കമ്പിളിയൊക്കെ തിരുമ്പിയിട്ട്. അപ്പൊ നീ എന്ത് ചെയ്യണം, അതൊക്കെ ഒന്ന് ഊരി വെയിൽ പോകുമ്പോ മേലെ കൊണ്ട് ഇട്. ആ ഇത്താ, വാഷിംഗ് മെഷീനിൽ ഇട്ടാ പോരെ കമ്പിളി ഇതും ബാക്കിയൊക്കെ കല്ലിൽ അലക്കാം. വാഷിംഗ് മെഷീനിൽ ഇട്ടാ പോരെ കമ്പിളിയൊക്കെ? അത് നനച്ചു കഴിഞ്ഞാൽ ഭയങ്കര കനായിരിക്കും ഇത്താ. അതുകൊണ്ട് അത് വാഷിംഗ് മെഷീനിൽ ഇട്ടാ പോരെ. വാഷിംഗ് മെഷീനിൽ ഇടണ ഇപ്പൊ നിന്നെ വെക്കണ്ട ആവശ്യം എനിക്കില്ലല്ലോ. എനിക്ക് തന്നെ അത് അങ്ങോട്ട് ചെയ്താ പോരെ. വാഷിംഗ് മെഷീനിൽ ഇട്ടാലൊന്നും വെളുക്കൂല. നല്ല നല്ല പണിയെടുത്താ നല്ല ശമ്പളം തരും. അത് നീ ചെയ്യും. വാഷിംഗ് മെഷീനിലൊക്കെ തിരുമ്പാൻ പറയാൻ ഇപ്പൊ നിന്റെ ആവശ്യമുണ്ട് എനിക്ക്? ഒന്നാമത്തെ കാര്യം, ജോലിക്കാരന്റെ ആവശ്യമുണ്ട് എനിക്ക്? ആ, പിന്നൊരു കാര്യം ഞാൻ പറയാൻ മറന്നു. ഇജ്ജ് ഫുഡൊക്കെ എന്താണ് കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? കഴി ആ അത് ഇത്താ, ഞാൻ ഈ പോണ വീട്ടിൽ എനിക്ക് അവിടുന്ന് ഉച്ചഭക്ഷണം രാവിലെ വെച്ചാൽ രാവിലെ കഴിക്കാൻ തരും. അങ്ങനെയാണ് ഇത്താ ഞാൻ ചെയ്യല്. പിന്നെ വസ്ത്രങ്ങളും അവിടെ തന്നെയാണ് ഞാൻ ഉപയോഗിക്കാറ്.
ആ അതൊന്നും ഇവിടെ പറ്റൂല. ആ ആ കാര്യങ്ങളൊന്നും ഇവിടെ നടക്കൂല. പണ്ടത്തെ പോലെയൊന്നും ഇവിടെ നടക്കില്ല. നീ രാവിലെ വരുമ്പോൾ കഴിക്കാനുള്ളത് കൊണ്ടുവരാം. ഓരോ വീട്ടിൽ ചെയ്യണ പോലെ വസ്ത്രങ്ങളും പാത്രങ്ങളും ഭക്ഷണങ്ങളും അതൊന്നും ഇവിടെ പറ്റൂല. ഇജ്ജ് രാവിലെ വരുമ്പോൾ കൊണ്ടുവായോ കേട്ടോ. ശരി എന്നാ വേഗം തുടച്ച് കഴിഞ്ഞ ശേഷം വേഗം അങ്ങോട്ട് തിരുമ്പാൻ വാ. ആ പിന്നെ റൂം ആ റൂമ് ഈ റൂമൊക്കെ നീ തുടക്കാൻ പോകുമ്പോൾ എന്നെ വിളിക്ക്, ഞാൻ വരാം. കാരണം എനിക്ക് ഇനി അതും ഇതും പോയി വന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി നടക്കാനൊന്നും എന്നെ കൊണ്ട് സാധിക്കൂല. അപ്പം നീ ആ റൂം തുറക്കുമ്പോൾ എന്നെ കൊണ്ട് പറ കേട്ടാ. നല്ല പണിയെടുത്താൽ കറക്റ്റ് ശമ്പളം ഞാൻ അങ്ങോട്ട് തരും. ഇടയിൽ നീ എനിക്ക് അത്ര കൊണ്ടാ ഇത്ര കൊണ്ടാ ഒന്നും പറഞ്ഞു തരരുത്. ഒരു ഡേറ്റിന് അങ്ങ് ഞാനൊരു തുക അങ്ങോട്ട് നിശ്ചയിച്ചത് എൻ്റെ കയ്യിൽ അങ്ങോട്ട് തരും. അപ്പോൾ നീ ഞാൻ പറഞ്ഞതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ. ശരി, നടക്കട്ടെ. വേഗം വായ, വെയിൽ പോകുമ്പോഴത്തേനൊന്ന് തുട എന്താണ് തുണികളൊക്കെ കൊണ്ട് അവിടെ ഇടണം. ഇല്ല, അപ്പൊ ഇത് ഇജെന്താ പണിയൊന്നും ചെയ്യാണ്ട് ഇവിടെ വന്ന് നിക്കണ് പുറത്ത്? ആ ഇത്താ ഞാൻ പോവുകയാണ്. ആദ്യം ഞാൻ പറയാണ്ട് പോണെന്നാ വിചാരിച്ചത്. പിന്നെ എൻ്റെ ഒരു നല്ല ഇതിന് ഞാൻ പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു. അതെന്താ ഇപ്പൊ ഒരു പോക്ക്? ഇവിടുത്തെ പണി മൊത്തം കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനി റൂം ഒക്കെ തുടക്കാനുണ്ടല്ലോ. പിന്നെന്താ നീ പോണെന്ന് പറയുന്നത്? ഈ വീട്ടിൽ ഒരുപാട് കണ്ടീഷനുകളാണ് കേട്ടോ. ഞാൻ ഇതുവരെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പോണെന്ന് പറഞ്ഞത്. ഈ വെറുതെ അല്ല ഏത് ജോലിക്കാരും ഈ വീട്ടിൽ വന്ന് നിൽക്കാത്തത്. ഇത്താൻ്റെ ഈ സ്വഭാവത്തിന് ആരും വന്ന് നിൽക്കില്ല ഇത്താ. വെറുതെ അല്ല ഇത്താ ഒറ്റക്കായി ഇവിടെ ഇരിക്കുന്നത്. തൻ്റെ മക്കളും പേരമക്കളും ഒന്നും വരാത്തത് തൻ്റെ ഈ സ്വഭാവം ഉള്ള ഗുണം കൊണ്ടാണ് ആരും നിൽക്കാത്തത്. അതുകൊണ്ട് ഞാൻ പോണെന്ന് പറഞ്ഞത്. ഞാൻ ഇതുവരെ ഇതുവരെ കുറേ വീടുകളിൽ നിന്നിട്ടുണ്ട് ഇത്താ. ഇതുവരെ ഞാൻ ഏത് ആരും എന്നെ ഒരു ഇതും പറഞ്ഞിട്ടില്ല. ഞാൻ ആരും എല്ലാ എല്ലാവരുടെ വീട്ടിൻ്റെ മൊത്തം കീ എൻ്റെ കയ്യിലായിരിക്കും. ഞാൻ അവിടുന്ന് ഇതുവരെ ഒരാളുടെ സാധനം ഞാൻ മോഷ്ടിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ഇത്താ. അതിൻ്റെ ഗതികേടും എനിക്ക് വന്നിട്ടില്ല. ഞാൻ ചെയ്ത പണിക്ക് അർഹതപ്പെട്ട കൂലിയും കൊണ്ടാണ് ഞാൻ പോണത്. ഇത്താൻ ഇത്താൻ്റെ ഈ വർത്താനൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഇവിടെ ജോലി ചെയ്യാൻ തീരെ താല്പര്യമില്ല ഇത്താ. ഞാൻ അതുകൊണ്ടാണ് ഞാൻ പോണത്. ഇത്ത ഇനി വേറെ ആരെങ്കിലും നോക്കിക്കോ. ആ അപ്പം അപ്പം ഞാൻ എന്തായാലും ഇവിടെ നിൽക്കണില്ല ഇത്താ. ഇത്ത ഇനി വേറെ ആരെങ്കിലും ജോലിക്ക് വെച്ചോ. എനിക്കിനി ഇതുവരെ ചെയ്തതിൻ്റെ ശമ്പളം ഒന്നും ഇത്ത തരില്ല. ഞാൻ പോവാണ് കേട്ടോ. ശരി എന്നാൽ.